Hello all, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോളൂ കേട്ടോ. നമ്മുടെ ഒരു ഹെൽത്ത് റിലേറ്റഡ് ടോപ്പിക്കാണ് കേട്ടോ നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോക്കുള്ളിലേക്ക് പോവാം. അപ്പം ഞാൻ ടൈറ്റിൽ കൊടുത്ത പോലെ തന്നെ അതായത് നമ്മുടെ ബോഡി വെയിറ്റ് അല്ലെങ്കിൽ വണ്ണം പെട്ടെന്ന് കൂടുകയോ അല്ലെങ്കിൽ കുറയുകയൊക്കെ ചെയ്യുന്നത് നമ്മുടെ ബോഡിയിലെ തൈറോയ്ഡ് ഗ്ലാൻഡിനെ ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അതായത് നമ്മുടെ തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ ഫങ്ഷൻ എന്തെങ്കിലും ഒരു പ്രശ്നം സംഭവിക്കുമ്പോഴാണ് പെട്ടെന്ന് നമുക്ക് വണ്ണം കൂടുകയും കുറയുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ തൈറോയ്ഡ് ഗ്ലാൻഡ്, തൈറോയ്ഡ് ഗ്രന്ഥി എന്ന് പറയുമ്പോഴല്ലോ നമ്മുടെ ബോഡിയിലെ ഓൾമോസ്റ്റ് എല്ലാത്തരം ഫങ്ഷൻസിനെയും കൺട്രോൾ ചെയ്യുന്ന ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഗ്ലാൻഡാണ് നമ്മുടെ തൈറോയ്ഡ് ഗ്ലാൻഡ്. അതായത് നമ്മുടെ ബോഡിയിലെ എല്ലാ ഈച്ച് ആൻഡ് എവ്രി സെൽസിലും ഈ Thyroid ഗ്ലാൻഡ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺസിന് എഫക്റ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ എന്തെങ്കിലുമൊക്കെ ഫങ്ഷന് എന്തെങ്കിലും ഒരു ഡിസോർഡർ സംഭവിക്കുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് വണ്ണം കൂടുകയും അതുപോലെ വണ്ണം കുറയുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, പെട്ടെന്ന് നമ്മുടെ ശരീരഭാരം കൂടുകയോ അല്ലെങ്കിൽ കുറയുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ ബോഡി വെയ്റ്റിൽ ഒരു ഏറ്റക്കുറച്ചിലുകളും കാര്യങ്ങളൊക്കെ നമ്മൾ നോട്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട ഒരു ടെസ്റ്റ് എന്ന് പറയുന്നത് തൈറോയ്ഡ് ഫങ്ഷൻ ടെസ്റ്റാണ്, TFT എന്ന് പറയും. അപ്പോൾ അതാണ് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. ഇങ്ങനെ ഒരു വെയിറ്റിൽ ഇങ്ങനെ ചേഞ്ചസ് വരുമ്പോഴേക്കും നമ്മൾ ഫസ്റ്റ് ഇതുമായിട്ടാണ് കണക്ട് ചെയ്യുന്നത്. അതിപ്പോൾ നമ്മൾ ഓടിപ്പോയി അങ്ങനെ ചെയ്യണമെന്നല്ല, നമ്മളൊരു ഡോക്ടറിനെ കാണിക്കുക, ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ച് നമ്മൾ thyroid function test ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ മെയിൻലി നമ്മുടെ തൈറോയ്ഡ് ഗ്ലാൻഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു മൂന്ന് തരത്തിലുള്ള ഹോർമോൺസാണ് T3, T4, calcitonin എന്ന് പറയും. അപ്പോൾ ഈ ഹോർമോൺസിൽ എന്തെങ്കിലുമൊക്കെ ഏറ്റക്കുറച്ചിലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായാൽ നമുക്ക് ഇതുപോലെ തൈറോയ്ഡ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നം, അതായത് അത് റിലേറ്റഡ് ആയിട്ടുള്ള സിംറ്റംസ് നമ്മുടെ ബോഡി കാണിച്ചു തരും. അതിൽ ഏറ്റവും കൂടുതൽ കോമൺ ആയിട്ട് വരുന്നതാണ് ഈ ഒരു ബോഡി വെയ്റ്റിൻ്റെ ഈ ഒരു ഇഷ്യൂ വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ബോഡി വെയ്റ്റിൽ പെട്ടെന്ന് കൂടുകയോ കുറയുകയോ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് TFT ചെയ്യാനായിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്തരം ഹോർമോൺസ് അതിൻ്റെ ലെവൽസ് നമുക്ക് ഈ TFT ചെയ്യുന്നതിലൂടെ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു തൈറോയ്ഡ് ഗ്രന്ഥി എന്ന് പറയുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഓൾമോസ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒത്തിരി ഫങ്ഷൻസായിട്ട് ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. അതായത് നമ്മുടെ ബോഡിയിലെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റ് ആയാലും മെറ്റബോളിസം, ഹാർട്ട് റേറ്റ് നിയന്ത്രിക്കുന്നു, റെസ്പിറേഷൻ, ഡൈജഷൻ, പിന്നെ നമ്മുടെ മെൻ്റൽ സ്റ്റേറ്റസ് എല്ലാത്തിലും ഈ ഒരു തൈറോയ്ഡ് ഗ്ലാൻഡ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺസിൻ്റെ എഫക്റ്റ് ഉണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള സിംറ്റംസ് കണ്ടു തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് TFT ആണ്. അതായത് നമ്മളിപ്പം ഈ ഒരു സിംറ്റം അല്ല, ഈ ഒരു ബോഡി വെയിറ്റ് മാത്രമല്ല, അല്ലാതെ നമുക്ക് കുറച്ച് സിംറ്റംസ് ഉണ്ട്. ഭയങ്കരമായിട്ട് സ്ട്രെസ് ആവുക, നമ്മൾ മൂഡ് സ്വിങ്സ് ഉണ്ടാവുക, ഭയങ്കര ക്ഷീണം, അതുപോലെ തന്നെ ഉറക്കമില്ലായ്മ ഉണ്ടാവാം, അതുപോലെ മുടി ഭയങ്കരമായിട്ട് കൊഴിഞ്ഞു പോകുന്നൊരവസ്ഥ, പിന്നെ ഈ പറഞ്ഞ പോലെ ബോഡി ഒന്നുകിൽ ബോഡി വെയിറ്റ് കൂടുക അല്ലെങ്കിൽ ബോഡി വെയിറ്റ് കുറയുക, അതുപോലെ ഡ്രൈ സ്കിൻ ഉണ്ടാവുക, അല്ലെങ്കിൽ എക്സസീവ് ആയിട്ടുള്ള സ്വെറ്റിങ് ഉണ്ടാവുക. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയുള്ള സിംറ്റംസും കൂടാതെ നമ്മൾ ബോഡി വെയിറ്റിൻ്റെ ആ ഒരു ഇഷ്യൂ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും ഫസ്റ്റ് മോസ്റ്റ് നമ്മൾ ടെസ്റ്റ് ചെയ്യേണ്ടത് ഈ ഒരു TFT ആണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺസ് കൂടിയാണ് നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഹൈപ്പർ തൈറോയിഡിസം എന്നാണ് പറയുന്നത്. ഇനി കുറവാണെന്നുണ്ടെങ്കിൽ അത് ഹൈപ്പോ തൈറോയിഡിസം എന്നാണ് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥി വീർത്ത് വരുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ ഗോയിറ്റർ എന്നൊക്കെ പറയും. അതുപോലെ തന്നെ നമുക്ക് തൈറോയിഡിൽ പലതരത്തിലുള്ള നോഡ്യൂൾസ്, അതായത് ഈ കയല പോലെയൊക്കെ വരുന്നതിനെ നമ്മൾ തൈറോയ്ഡ് നോഡ്യൂൾസ് ഫോം ചെയ്യുന്ന ഒരു അവസ്ഥ. അപ്പോൾ ഈ ഒരു നാലവസ്ഥയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ് നമുക്ക് ഈ പറഞ്ഞ സിംറ്റംസ് വരുന്നത് കേട്ടോ. അപ്പോൾ പ്രധാനമായി ഈ ഒരു നാലവസ്ഥ, അതായത് hyperthyroidism, hypothyroidism, thyroid nodules, goitre, ഇത്രയും കാര്യങ്ങളാണ് സാധാരണ നമ്മുടെ തൈറോയ്ഡ് ഗ്ലാൻഡിനെ അഫക്റ്റ് ചെയ്യുന്ന നാലൊരു കണ്ടീഷൻ എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഈ പറഞ്ഞ സിംറ്റംസ് പ്ലസ് നമുക്ക് ബോഡി വെയ്റ്റിൻ്റെ ആ ഒരു ഇഷ്യൂ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉടനെ തന്നെ thyroid function test ചെയ്ത് നോക്കുന്നതായിരിക്കും നല്ലത്. thyroid function test മാത്രമല്ല, അതിൻ്റെ കൂടെ പലതരത്തിലുള്ള ഡയഗ്നോസ്റ്റിക് ടെസ്റ്റുകൾ ചെയ്തിട്ട് തന്നെയാണ് കൺഫേം ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഒരു ടെസ്റ്റ്, ഇത് ഈ ഒരു തൈറോയ്ഡ് ആയിട്ട് ബന്ധപ്പെട്ട് വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള ആ ഒരു സിംറ്റംസ് നമുക്ക് വരുന്നത്. അപ്പോഴാണ് നമ്മൾ തൈറോയ്ഡ് ഫങ്ഷൻ ചെയ്യാനുള്ളത് കേട്ടോ. പിന്നെ എന്ന് പറയുന്നത് നമ്മൾ ഇതിപ്പോൾ തൈറോയ്ഡ് ആണെന്ന് നമുക്ക് കൺഫേം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള ടെൻഷൻ ആവേണ്ട ഒരു ആവശ്യമില്ല. പലതരത്തിലുള്ള മെഡിക്കേഷൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഹോർമോൺ തെറാപ്പീസ് ഉണ്ട്. ഇനി അതിലും മാറുന്നില്ല എന്നുണ്ടെങ്കിൽ സർജറീസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഈ ഒരു ബോഡി വെയ്റ്റിൻ്റെ ഇഷ്യൂവും പ്ലസ് ഞാൻ ഈ പറഞ്ഞ കുറച്ച് സിംറ്റംസും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും അത് വെച്ച് താമസിപ്പിക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണുക. നമ്മൾ തൈറോയ്ഡ് ഫങ്ഷനുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഇരിക്കുന്നതുകൊണ്ടാണ് അങ്ങനത്തെ കുറച്ച് സിംറ്റംസ് നമ്മുടെ ബോഡി കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഹെൽത്താണ് നമുക്ക് ഏറ്റവും വലുത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ നോട്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കണ്ടിട്ട് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ.